ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, കൂടുതലായിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കുന്നവർ, എരു ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് വീക്കിലി 2 ടൈംസ് എങ്കിലും ഈ ഒരു ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ട് ഡൈജഷൻ ആവാനും ഗ്യാസ്ട്രിക് ട്രബിൾസ് മാറാനും പിന്നെ അൾസർ പ്രോബ്ലം മാറി കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു ജ്യൂസ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ജ്യൂസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് ഫസ്റ്റ് നോക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഡിയർ ഫ്രണ്ട്സ്, ഇത് കൈക്കുമ്പളങ്ങാണ്. എല്ലാ വെജിറ്റബിൾ ഷോപ്പിലും അവൈലബിൾ ആണ്. കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് നമ്മൾ എനർജി സപ്ലൈ ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. ഇവിടെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സീഡ്സോടി വേണം നമ്മൾ ജ്യൂസ് ചെയ്ത് എടുക്കാൻ. അപ്പോൾ ഈ ഒരു ജ്യൂസ് പ്രിപ്പയർ ചെയ്തിട്ട് 4 to 5 days വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ജ്യൂസ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഷുഗർ ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ ജ്യൂസ് ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ സീഡ്സോടി ഡയറക്റ്റ് കൺസ്യൂം ചെയ്യാം. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ കൺസ്യൂം ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കാണെങ്കിൽ നമ്മളൊരു സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് ഇതിൽ ജ്യൂസ് മാത്രം നമ്മൾ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കുമ്പ്ലിങ്ങന്റെ ഈ ഒരു പേസ്റ്റ് ഹെയർ ഫോൾ ഉള്ളവർക്ക് ഇത്തിരി തൈര് മിക്സ് ചെയ്തിട്ട് നമ്മളെ ഹെയർ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ ഹെയർ തിക്കായിട്ട് ഗ്രോത്ത് ആവാനും വൈറ്റ് ഹെയർ വരാതിരിക്കാനും സഹായിക്കും. വെറും വയറ്റിൽ രാവിലെ കുടിച്ചാൽ മാത്രമേ ഇത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ്സ് ആണ് കിട്ടുന്നത്. കുമ്പളിങ്ങ ജ്യൂസ് വെറും വയറ്റിൽ രാവിലെ കുടിക്കുന്നത് കൊണ്ടോ നമ്മളെ ബാഡ് കൊളസ്ട്രോൾ കുറക്കാൻ സഹായിക്കും. പിന്നെ ഇത് നമ്മളെ ബോഡിന്റെ ടോക്സിൻ ഔട്ട് ചെയ്യാനും ഹെൽപ്ഫുൾ ആണ്. ശരീരത്തിലുള്ള എന്തെങ്കിലും ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാനും ഹെൽപ്പ് ചെയ്യും. കുമ്പ്ലിങ്ങ ജ്യൂസ് ഇത്തിരിയാണ് ഞാനിവിടെ ലെമൺ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ആസിഡിറ്റി, ഗ്യാസ്ട്രിക് ട്രബിൾസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ലെമൺ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഓൺലി ഈ ഒരു കുമ്പളങ്ങ ജ്യൂസ് മാത്രമേ കുടിച്ചാൽ മതിയാവും. അപ്പോൾ കുമ്പളങ്ങ ജ്യൂസ് ലെമൺ ഇട്ടിട്ട് തന്നെ കുടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ രാത്രി ഉറങ്ങുന്ന 1 മണിക്കൂർ മുമ്പ് കുടിച്ചാൽ മതിയാവും. നമ്മളെ കുമ്പളങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുടിച്ച് കാണിക്കുന്നുണ്ട്. കുട്ടികളാണ്ട് മുതിർന്നവരും കൂടുതൽ പലഹാരമൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദയമായിട്ട് വീക്ക്ലി 2 ടൈംസ് എങ്കിലും കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് നമ്മളെ വയറിൽ വരുന്ന പ്രശ്നങ്ങൾ കുറക്കാനും പിന്നെ മൗത്ത് അൾസറൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവർ കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് മൗത്ത് അൾസറൊക്കെ കുറക്കാൻ സഹായിക്കും. കൂടുതലായിട്ട് ബോഡി ഒന്ന് ഡീഹൈഡ്രേറ്റ് ആവുന്ന ആൾക്കാർക്ക് ബോഡി ഒന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ വേണ്ടിയും ഈ ഒരു ജ്യൂസ് ഹെൽപ്ഫുൾ ആണ്. പിന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്കിൻ ഒന്ന് നാച്ചുറൽ ആയിട്ട് ഗ്ലോ വേണമെന്ന്. പക്ഷേ ഈ കുമ്പളങ്ങ ജ്യൂസ് എന്ത് കുടിച്ചാൽ സ്കിന്ന് ഗ്ലോ ആവല്ലാതെ നമ്മുടെ സ്കിന്നിൽ വരുന്ന എല്ലാ പ്രോബ്ലംസും മാറി കിട്ടും. ഇനി എന്തെങ്കിലും അലർജീസ് ഒക്കെ പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വീക്ക്ലി 2 ടൈംസ് എങ്കിലും ഈ ഒരു ജ്യൂസ് ഫോളോ ചെയ്യാം. ഇന്നത്തെ വീഡിയോസ് ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട like, share, subscribe. Thank you.